നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി തിരുവിതാംകൂർ രാജവംശം നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആരംഭിച്ച യാഗം 6 വർഷം കൂടുമ്പോൾ മുറജപം നടത്തുന്നു. വേദമന്ത്രങ്ങളുടെ പാരായണമായ മുറജപത്തിൽ ഓരോ മുറയിലും ഋഗ്വേദം, യജുർവേദം, സാമവേദം എന്നിവ ക്രമമായി ജപം നടത്തുന്നു. ഹൃക്ക്, യജുർ, സാമവേദങ്ങൾക്ക് പുറമെ ഇക്കുറി അഥർവവേദവും ജപിക്കും എന്ന പ്രത്യേകതയുമുണ്ട്. മുറജപം എന്നത് തിരുവിതാംകൂറിലെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ആരംഭിച്ച ഒരു 56 ദിവസത്തെ വേദപാരായണ ചടങ്ങാണ്. രാജ്യഭരണവേളയിൽ ചെയ്യുന്ന പാപങ്ങളുടെ പരിഹാരത്തിനായാണ് ഇത് നടത്തുന്നത്. 7 ഘട്ടങ്ങളായി നടക്കുന്ന ഈ ചടങ്ങിൽ വേദജപം, മന്ത്രജപം, സഹസ്രനാമ ജപം തുടങ്ങിയവയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 4 വർഷം മുമ്പ് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം നിധി കണ്ടെത്തലും മറ്റുമൊക്കെയായി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നതാണ്. ക്ഷേത്രത്തിന് വന്നുപെട്ട വിവിധങ്ങളായ ദുര്യോഗങ്ങളുടെ പ്രശ്നചിന്തയിൽ ദേവജ്ഞർ ഒരു കാര്യം എടുത്തു പറഞ്ഞു. അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന മുറജപം മുടങ്ങിയത് വലിയ പ്രയാസങ്ങൾക്ക് ഹേതുവായിട്ടുണ്ട് എന്നാണ് അന്ന് തെളിഞ്ഞത്. പുതിയ തലമുറക്കാരിൽ പലരും അന്നാണ് ഈ മുറജപം എന്ന വാക്ക് ആദ്യമായി കേട്ടത്. ഇതിന്റെ കാർമ്മികത്വത്തിലേക്കായി കേരളത്തിലെ പ്രശസ്തരായ ഓത്തന്മാർ, അതായത് വേദപാണ്ഡിത്യമുള്ള ബ്രാഹ്മണന്മാർ ആണ് ഒത്തുചേരുന്നത്. 56 ദിവസം നീണ്ടു നിൽക്കുന്ന മുറജപം സഹസ്രനാമങ്ങളും ജലജപങ്ങളും വേദമന്ത്രങ്ങളും കൊണ്ട് മുഖരിതമായിരിക്കും. വടക്കൻ കേരളത്തിൽ നിന്നും മധ്യ കേരളത്തിൽ നിന്നും ധാരാളം ഓത്തന്മാർ ജപം വീക്ഷിക്കുന്നതിനും പങ്കെടുക്കുന്നതിനും വേണ്ടി എത്താറുണ്ട്. കൂട്ടത്തിൽ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ പോലും ഉണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. മുറജപ പര്യവസാന ഘട്ടത്തിൽ തിരുവിതാംകൂർ മഹാരാജാവ് എഴുന്നള്ളി ശ്രീ പത്മനാഭസ്വാമിക്ക് ആനയെ നടയിരുത്തുന്ന ഒരു പതിവുണ്ട്. ഈ രീതിയിൽ അവസാനമായി മുറജപം നടന്നത് 1936-ലാണ്. അതിനുശേഷം രാജഭരണം ഇല്ലാതെയായി. അതുകൊണ്ട് തന്നെ ഈ ഒരു ചടങ്ങ്, ആനയെ നടക്കിലിരുത്തുന്ന ഈ ചടങ്ങ് ഇല്ലാതെയാണ് ഇപ്പോൾ മുറജപം നടത്തുന്നത്. ഈ വർഷം ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, തിരുനാവായ വാദ്യാൻ, തൃശൂർ വാദ്യാൻ, കൈമുക്ക് വൈദികൻ, പന്തൽ വൈദികൻ, കപ്ലിങ്ങാട്, ചെറുമുക്ക് വൈദികർ എന്നിവരാണ് ജപത്തിന് എത്തിയിരിക്കുന്നത്. ശൃംഗേരി, ഉടുപ്പി, ഉത്രാദി മഠം, കാഞ്ചീപുരം എന്നീ മഠങ്ങളിൽ നിന്നുള്ള സന്യാസിമാർക്ക് പുറമെ ഹൈദരാബാദിലുള്ള ചിന്നജീയർ സ്വാമികളും ജപത്തിൽ പങ്കെടുക്കുന്നുണ്ട്. താന്ത്രിക പൂജകൾ തരണനല്ലൂർ നമ്പൂതിരിമാരാണ് നിർവഹിക്കുന്നത്. 56 ദിവസം നീണ്ടു നിൽക്കുന്ന മുറജപം സഹസ്രനാമങ്ങളും ജലജപങ്ങളും വേദമന്ത്രങ്ങളും കൊണ്ട് മുഖരിതമാണ്. രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കും പ്രജകളുടെ ക്ഷേമത്തിനും വേണ്ടി 1744 ജൂലൈ 5-ന് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തുടങ്ങിവെച്ചതാണ് ഈ ചടങ്ങ്. മുറജപത്തിന്റെ തുടക്കത്തെക്കുറിച്ച് തിരുവിതാംകൂർ ദിവാൻ പേഷ്കാർ ആയിരുന്ന ശ്രീ ശങ്കുണ്ണി മേനോൻ എഴുതിയ History of Travancore from the Earliest Times എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്.
വേദജപം, മന്ത്രജപം, സഹസ്രനാമജപം, ജലജപം എന്നിങ്ങനെയുള്ള ഉപാസനകളാണ് മുറ പോലെ നടക്കുന്നത്. അതുകൊണ്ട് ചടങ്ങിനെ മുറജപം എന്ന് പറയുന്നു. മുറജപത്തിനായി വൈദികർ ഒത്തുകൂടുന്നതിനാൽ അവിടെ വെച്ച് സാമുദായികമായി ഉണ്ടായിട്ടുള്ള തർക്കവിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളിലും തമ്പ്രാക്കളുടെ നേതൃത്വത്തിൽ തീർപ്പുണ്ടാകും. തമ്പ്രാക്കളുടെ വിധിയാണ് അന്തിമമായി കണക്കാക്കുന്നത്. നാടെങ്ങും ജനങ്ങൾ അനുഭവിക്കുന്ന പേമാരി, പ്രളയം, മറ്റ് പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതിന് ഭഗവത് പ്രസാദം ആവശ്യമാണ്. ഇതിനാണ് ജലജപം അനുഷ്ഠിക്കുന്നത്. ജലത്തിലിറങ്ങി നിന്ന് ജപിക്കുന്ന വൈദികരോടൊപ്പം കരയിൽ നിന്ന് ജപിക്കാൻ അറിയാവുന്നവർ കൂടി ജപിക്കുന്നത് മൂലം ഓരോ വ്യക്തിക്കും അനന്തര തലമുറകൾക്കും അതിന്റെ പുണ്യം ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. തെക്കൻ മലബാറിലെ വൈദിക ബ്രാഹ്മണരാണ് പ്രധാനമായും മുറജപത്തിൽ പങ്കെടുക്കുക. മുറജപത്തിനായി രാജാവ് നീട്ട് അഥവാ ക്ഷണക്കത്ത് അയക്കുന്നത് തിരുനാവായ, തൃശൂർ യോഗങ്ങളിലെ വാദ്യാന്മാർക്കും തൈക്കാട്, ചെറുമുക്ക്, കൈമുക്ക് മുതലായ വൈദികർക്കും തെക്കേടത്ത് ഭട്ടത്തിരിക്കുമാണ്. രാജാവിന്റെ പ്രതിനിധി നേരിട്ട് പോയി ക്ഷണിക്കുന്നത് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെയാണ്. മുറജപത്തിന് വരുന്ന ബ്രാഹ്മണരുടെ ഭക്ഷണം മുതലായ നിത്യച്ചെലവുകളെ പടിത്തരം എന്നാണ് പറയുന്നത്. ബ്രാഹ്മണർ ആഠ്യനാണെങ്കിൽ പടിത്തരം ഏഴേകാലും കോപ്പും. വാദ്യാൻ ആണ് ബ്രാഹ്മണരെങ്കിൽ വൈദികൻ, ഭട്ടത്തിരി എന്നിവർക്കെല്ലാം പടിത്തരം പണം, പതിഗ്രഹം, 32 സാളഗ്രാമ കൂട്ടദാനം എന്നിവയാണ്. ബ്രാഹ്മണർ തമ്പ്രാക്കളാണെങ്കിൽ പടിത്തരം 16.5 കോപ്പും സ്വർണമോതിരവും മാലയും പതക്കവും സാൽവയുമാണ് എന്നാണ് ഇതുവരെയുള്ള പഴയ നടപ്പ് അങ്ങനെയാണ്. സമ്മാനം വെള്ളിത്തളികയിൽ വെച്ച് തമ്പ്രാന്റെ മുന്നിൽ രാജാവ് നമസ്കരിക്കുന്ന ചടങ്ങും നിലവിലുണ്ടായിരുന്നു. മുറ എന്നാൽ ആദ്യം മുതൽ അവസാനം വരെയുള്ള വേദം എന്നാണിവിടെ അർത്ഥമാക്കേണ്ടത്. വേദങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ തുടർച്ചയായി ജപിക്കുകയാണ് മുറജപം എന്ന വാക്കിന്റെ അർത്ഥം. ഋഗ്വേദം, സാമവേദം, യജുർവേദം എന്നിവയാണ് മുറജപത്തിൽ ഉരുവിടുന്നത്. ഇപ്രാവശ്യം അഥർവവേദവുമുണ്ട്. 56 ദിവസം നീളുന്ന ഈ യജ്ഞത്തെ 7ആയി ഭാഗിച്ചിരിക്കുകയാണ്. അതിലൊന്നാണ് ഒരു മുറ എന്ന് പറയുന്നത്. സകല വിശ്വത്തെയും മൂലപ്രകൃതിയിൽ നിന്ന് സൃഷ്ടിച്ച ആദിനാരായണീയനായ ഭഗവാന്റെ വാണിയായ പരമപവിത്ര വേദങ്ങളെ മുഴുവനും ഒരു മുറ പാരായണം ചെയ്യുന്നതാണ് മുറജപം. വേദമന്ത്രങ്ങളാണ് മുറജപത്തിൽ ഉപയോഗിക്കുക. ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത് എന്നിങ്ങനെയുള്ള വേദവ്യാഖ്യാന ഭാഗങ്ങളെ സാധാരണയായി മുറജപത്തിൽ ഉൾപ്പെടുത്താറില്ല. കാരണം ഈശ്വരവാണിയാണ് വേദമന്ത്രങ്ങൾ. ഇവയ്ക്ക് മുന്നിൽ മനുഷ്യകൃതമായ ആരണ്യകങ്ങൾക്കും ഉപനിഷത്തുക്കൾക്കും പ്രസക്തിയില്ല എന്നാണ് പ്രാചീന ഋഷിമാർ ചിന്തിച്ചത്. പ്രശസ്തമായ മുണ്ടകോപനിഷത്തിൽ ഇങ്ങനെ പറയുന്നത് കാണാം. അഗ്നിയാണ് അവന്റെ മൂർധാവ്, സൂര്യചന്ദ്രന്മാർ ഇരു കണ്ണുകളാണ്, ദിക്കുകളാണ് ചെവികൾ, വേദങ്ങളാണ് അവന്റെ വാണി. ഈശ്വരന്റെ വാക്ക് വേദമെന്നു കണ്ടെത്തിയ പ്രാചീന ഋഷിവര്യന്മാർ അതുകൊണ്ടുതന്നെ വേദം കേൾക്കുന്നതും ചൊല്ലുന്നതും പരമപുണ്യകർമ്മമാണെന്ന് പറയുന്നു. മന്ത്രം തന്നെ ഋഷിയാണ്, മന്ത്രം ഗുരുവുമാണ് എന്ന് ത്രികാലജ്ഞാനികളായ ആദിമ ഋഷിമാർ തങ്ങളുടെ ശിഷ്യരോട് പറഞ്ഞു.
ഇതെല്ലാം തിരിച്ചറിഞ്ഞ ഒരു ദിവ്യപുരുഷൻ ഏകദേശം 2 നൂറ്റാണ്ടിനു മുമ്പ് ജീവിച്ചിരുന്നു. സാക്ഷാൽ ജൈമിനി മഹർഷിക്ക് ശേഷം ഭാരതം കണ്ട ഏറ്റവും മഹാനായ ഋഷിവര്യനായിരുന്നു മഹർഷി ദയാനന്ദ സരസ്വതി. അദ്ദേഹം പറഞ്ഞത് വേദം പഠിക്കുകയും പഠിപ്പിക്കുകയും കേൾക്കുകയും കേൾപ്പിക്കുകയും എല്ലാ ശ്രേഷ്ഠന്മാരുടെയും പരമധർമ്മമാണ് എന്നാണ്. മഹർഷി ദയാനന്ദന്റെ വാക്കുകളാണ് ഇത്. വേദം പുറത്തല്ല, പുസ്തകത്തിലുമല്ല, അകത്താണ് എന്നും ഋഷിമാർ പറഞ്ഞിട്ടുണ്ട്. അനന്ത സാധ്യതകളുടെ അത്ഭുത സൃഷ്ടിയായ മനുഷ്യനിലെ കഴിവുകളെ ആവിഷ്കരിക്കുവാൻ വേദമന്ത്രത്തെ പോലെ മറ്റൊന്നിനും ശക്തിയില്ല എന്നും പറയും. ഈ മന്ത്രങ്ങളുടെ മായിക ശക്തിയിൽ മോഹിതനായാണ് സ്വാമി വിവേകാനന്ദൻ മരിക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പോലും പറഞ്ഞത് വേദപാഠശാല സ്ഥാപിക്കണമെന്നത് എൻ്റെ ആഗ്രഹമാണ് എന്ന്. എന്തിന് വേദപാഠശാല ഉണ്ടാക്കുന്നു എന്ന ശിഷ്യന്റെ ചോദ്യത്തിന് ആ പുണ്യാത്മാവ് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കാൻ വേദപഠനം കൊണ്ടേ സാധിക്കൂ. വേദമുറ ജപം വിശ്വസിക്കാനുള്ളതല്ല, അവിശ്വസിക്കാനുള്ളതുമല്ല, അനുഭവിക്കാനും ആനന്ദിക്കാനുമുള്ളതാണ്. ഹൃദയപത്മത്തിലെ കൃഷ്ണവർണ്ണത്തെ അകറ്റുന്ന മുരളീരവമാണ് മന്ത്രധ്വനികൾ. എന്തിനാണ് ഈശ്വരാവതാര വർണ്ണനകൾക്ക് ഇതിൻ്റെ രചയിതാക്കൾ ഇത്രമേൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്? അതെല്ലാം കഥകൾ മാത്രമാണെന്ന് നമുക്കറിയാം. എങ്കിലും ഏതൊരു അവതാര കഥയുടെയും പിന്നിൽ ധർമ്മസംരക്ഷണം, വേദസംരക്ഷണം എന്നീ രണ്ട് ലക്ഷ്യങ്ങൾ നമുക്ക് കണ്ടെത്താവുന്നതേയുള്ളൂ. ലോകം കലാപകലുഷിതമാണ്, മനുഷ്യ മനസ്സുകൾ കലാപഭൂമിയാണ്. ആടിനെ വെട്ടുന്ന ലാഘവത്തോടെ മനുഷ്യനെ വെട്ടുന്നു എന്ന് പലരും എഴുതാറും പറയാറുമുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഒരാടിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ലാഘവത്തോടെ വെട്ടാം എന്നാണ് ഈ പറയുന്ന ആദ്യത്തെ കാര്യം. ഋഷിമാർ ചൊല്ലിയത് ശാന്തി മന്ത്രങ്ങളാണ്. ആടിനെയും ഇതുപോലെ ചെയ്യാൻ പാടില്ല. സൂര്യലോകം, അന്തരീക്ഷലോകം, ഭൂലോകം, ജലം, ഔഷധികൾ, സസ്യലതാദികൾ എന്നിവ വേണ്ട, കല്ലും മുള്ളും എല്ലാം ശാന്തി അരുളട്ടെ എന്നാണ് വേദമന്ത്രങ്ങൾ ആവർത്തിച്ചു പറയുന്നത്. ആർക്കാണ് ശാന്തിമന്ത്രം ചൊല്ലാൻ അവകാശം എന്നുള്ള ഒരു ചോദ്യം കൂടി ബാക്കിയാകുന്നു. ദുർബലനാണോ അങ്ങനെ ചൊല്ലേണ്ടത്? തീർച്ചയായുമല്ല. ബലവാനു മാത്രമേ ശാന്തിമന്ത്രം ചൊല്ലാൻ അർഹതയുള്ളൂ. ബലം എന്നതുകൊണ്ട് കായിക ശക്തിയെ മാത്രമല്ല വിവക്ഷിച്ചിട്ടുള്ളത്, ആത്മശക്തിയെയാണ്. ബലമില്ലാത്തവന് ആത്മാവ് പോലും അപ്രാപ്യമാണ് എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. ഈ വർഷം ഡിസംബർ 27 മുതൽ ജനുവരി 7 വരെ 12 ദിവസം നീളുന്ന പ്രത്യേക കളകാഭിഷേകം നടത്തുന്നുണ്ട്. മാർക്കഴി കളഭം ജനുവരി 8 മുതൽ 14 വരെയാണ് സ്വാമി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തുന്നത്. ഉത്തരായന സംക്രാന്തിയും മകരശീവേലിയും ലക്ഷദ്വീപവുമെല്ലാം ജനുവരി 14-നാണ്. ലക്ഷദ്വീപത്തിന്റെ ഭാഗമാകാൻ ഭക്തർക്ക് ഏക ദീപാർച്ചനയും ഒരുക്കിയിട്ടുണ്ട്. ജനുവരി 13-ന് ലക്ഷദ്വീപത്തിന്റെ ട്രയൽ നടത്തും. 15-നും 16-നും ദീപാലങ്കാരം ദർശിക്കാൻ ഭക്തർക്ക് അവസരമൊരുക്കുന്നുണ്ട്. 20 മുതൽ 48 ദിവസം പത്മതീർത്ഥക്കുളത്തിൽ വൈദ്യുതി ദീപാലങ്കാരം ഉണ്ടായിരിക്കും. ജനുവരി 13 മുതൽ 16 വരെ പത്മതീർത്ഥക്കുളം, കിഴക്കേ ഗോപുരം, ശീവേലിപ്പുര, ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങൾ, 3 ഗോപുരങ്ങൾ, 4 നടകളിലെ റോഡുകൾ എന്നിവിടങ്ങളിലെല്ലാം ദീപാലങ്കാരങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ മുറജപം എന്താണെന്ന് മനസ്സിലായി കാണും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് അല്ലെങ്കിൽ അതിനടുത്തുള്ളവർക്ക്, ഇതുവരെ പോകാൻ ഭാഗ്യം ലഭിക്കാത്തവർ, ഇനി പോകാൻ ഉദ്ദേശിക്കുന്നവർ എല്ലാവർക്കും മുറജപം എന്താണെന്നും അതിന്റെ പ്രാധാന്യം എന്താണെന്നും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കൂടുതൽ കാര്യങ്ങളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.